രക്തശാലി ചുവന്ന അരി വിപണിയിലിറക്കി എളവള്ളി കൃഷിഭവന്റെ കീഴിലുള്ള കൃഷിക്കൂട്ടായ്മ. വാഗ കാക്കത്തുരുത്ത് പാടം കേന്ദ്രീകരിച്ച് ജിയോ ഓർഗാനിക് ഫാം ക്ലബ്ബ് എന്ന കൃഷിക്കൂട്ടായ്മയാണ് ഔഷധ ഗുണമുള്ള രക്തശാലി നെല്ല് കൃഷി ചെയ്തത്. എഴുപത് സെന്റ് വയലിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് കൃഷിയിറക്കിയത്. എഴുന്നൂറ് കിലോ നെല്ല് ലഭിച്ചു. ഇത് കുത്തി അരിയാക്കിയാണ് എളവള്ളി കൃഷിഭവൻ കൃഷിക്കൂട്ടത്തിന്റെ ബാനറിൽ ജിയോ രക്തശാലി അരി ജൈവ അരി എന്ന ബ്രാൻഡിൽ പുറത്തിറക്കിയത്. ഏറെ ഔഷധ ഗുണമുള്ളതും രോഗപ്രതിരോധത്തിനുപയോഗിക്കാവുന്നതുമായ അരി വിപണിയിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. എളവള്ളി പഞ്ചായത്തിന്റെ കുടുംബശ്രീ സ്റ്റാളിൽ നിന്നും ഇത് ലഭിക്കും. രക്തശാലിയുടെ കൂടെ ജനപ്രിയ ഇനമായ ജ്യോതി മട്ടയും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാനാണ് കൃഷിക്കൂട്ടായ്മയുടെ തീരുമാനം. രക്തശാലി വിത്ത് കൃഷി ചെയ്യാൻ താൽപ്പര്യമുള്ള മറ്റ് കൃഷിക്കൂട്ടായ്മകളെയും ചേർത്ത് കൃഷി വിപുലപ്പെടുത്താനും പദ്ധതിയുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ പുറത്തിറക്കിയ രക്തശാലി അരിയുടെ വിപണി Kidney Federation of India chairman doctor Davis Chiramel ഉദ്ഘാടനം ചെയ്തു.
കോടീശ്വരന്മാരല്ല, സാധാരണക്കാരാണ്. സാധാരണക്കാരായ മനുഷ്യരാണ് ഒരു രാജ്യത്തെ നിലനിർത്തുന്നത്. പ്രത്യേകിച്ച് മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യൻ. ലോകത്തിലെ ദൈവം നൽകിയ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് മണ്ണാണ്. മണ്ണില്ലെങ്കിൽ ഈ ലോകത്തിൽ ഒന്നും നടക്കില്ല. തിന്നാൻ പറ്റില്ല പിന്നെ. അല്ല, മണ്ണ് തിന്നാനല്ല, അല്ലേ, മണ്ണിലിട്ടിട്ട് വെള്ളം വല്ലതൊക്കെ ഉണ്ടാക്കിയിട്ട് വെള്ളം തിന്നാനായിട്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. കൃഷി officer C R Rakesh, panchayat secretary Thomas Rajan, Jio organic കൃഷിക്കൂട്ടം president E G Peter എന്നിവർ സംസാരിച്ചു.